മൂന്നാം വട്ടവും ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായതിന് ഒരുപാട് അഭിനന്ദനങ്ങൾ ഓരോ ദിവസവും നരേന്ദ്രമോദിയെ തേടിയെത്തുകയാണ്. അക്കൂട്ടത്തിൽ ബംഗാൾ ഗവർണർ ഡോക്ടർ ശ്രീ സി വി ആനന്ദ ബോസിന്റെ അഭിനന്ദനങ്ങളാണ് ഇപ്പോൾ Karma News പ്രേക്ഷകർക്ക് മുന്നിൽ കൊണ്ടുവരുന്നത്. പ്രധാനമന്ത്രിയോടൊപ്പം എപ്പോഴും പ്രധാനമന്ത്രിയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തനായൊക്കെ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് doctor Shri C V Ananda Bose. അത് തന്നെയുമല്ല, പ്രധാനമന്ത്രിയുടെ നയരൂപീകരണ വിദഗ്ധൻ എന്ന് തന്നെയാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ആശയങ്ങളുടെ തമ്പുരാൻ എന്നാണ് പ്രധാനമന്ത്രി ഒരവസരത്തിൽ ശ്രീ ആനന്ദ ബോസിനെ സംബോധന ചെയ്തിട്ടുള്ളത്. അങ്ങനെ പ്രധാനമന്ത്രിയുമായി വളരെ അടുത്ത അടുപ്പം സൂക്ഷിക്കുന്ന അദ്ദേഹം പ്രധാനമന്ത്രിയുടെ മൂന്നാമത്തെ ഈ വരവിൽ അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളിലേക്ക്.
The third stint of Sri Narendra Modi as the Prime Minister of India is having its own special significance. I would say there is more to it than meets the eye. This term is meant to take all these initiatives of the former two terms to its logical conclusion. This will also prove that in a democracy, coalition governments can work and work effectively. The leadership qualities shown by Sri Modi has attracted people of all in all walks of life and all political parties to join him and lead the country towards prosperity and its ultimate goal, Viksit Bharat. I wish the new government all the very best. I am glad to have been present for the swearing in of the Honorable Prime Minister and his team for a third time consecutively. The first stint was one of hope, the second one was one of reassurance, and the third one is and will be one of consolidation. Whatever has been started during the last two stints will have to be taken to its logical conclusion. This government is committed for that. The nation expects much from them. I'm sure that this government will be able to deliver what the nation expects of them. And also to strengthen democracy, to have a third stint in the largest democracy of the world is not a joke. There is a lot of responsibility for it, and I'm sure that the responsibility will be fulfilled when India becomes Viksit Bharat.
Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഭരണത്തിൽ സജീവമായിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതിന്റെ അടുത്ത ദിവസം തന്നെ പ്രധാനമന്ത്രി ഓഫീസിലെത്തി ചുമതല ഏറ്റെടുത്തു കഴിഞ്ഞു.
ദില്ലിയിലെ സൗത്ത് ബ്ലോക്കിലെ ഓഫീസിലെത്തി ചുമതലയേറ്റ അദ്ദേഹം കർഷക ക്ഷേമ പദ്ധതിയായ പി എം കിസാൻ നിധിയുമായി ബന്ധപ്പെട്ട ഫയലിലാണ് ആദ്യം ഒപ്പുവെച്ചത്. കിസാൻ നിധിയുടെ പതിനേഴാം ഗഡു വിതരണം ചെയ്യുന്നത് അനുവദിച്ചുകൊണ്ടുള്ള ഈ ഫയലിലൂടെ രാജ്യത്തെ ഒൻപത് ദശാംശം മൂന്ന് കോടി കർഷകർക്ക് ഇരുപതിനായിരം കോടി രൂപ വിതരണം ചെയ്യും. രണ്ടാമതായി ടിബറ്റിലെ ചില പ്രദേശങ്ങളുടെ പേരുമാറ്റമാണ് കേന്ദ്രം ആലോചിക്കുന്നത്. അരുണാചലിലെ സ്ഥലങ്ങളുടെ പേര് മാറ്റി ഇന്ത്യയെ പ്രകോപിപ്പിച്ച ചൈനയ്ക്കുള്ള മറുപടിയായിരിക്കും ഇത്. ടിബറ്റിലെ മുപ്പത്തിയാറ് സ്ഥലങ്ങളുടെ പേരാണ് മാറ്റാൻ ഒരുങ്ങുന്നത്. തന്ത്രപരമായ നാമകരണ ആക്രമണമായിരിക്കും ഇത് എന്നാണ് മറ്റൊരു വിലയിരുത്തൽ. News desk Karma News.